ഇത് ബിഗ് ബോസിലെ റോക്കി കുടിച്ച കുപ്പി പത്ത് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വൈറലായ സാധനമാണ്.
വൈറലായെന്നല്ല, എയറിലായ സാധനം എന്ന് പറ.
ഈ കുപ്പി ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇത്
അപ്പം ബിഗ് ബോസിലേക്ക് കയറാൻ നമുക്ക് ആദ്യം വേണ്ടത് കോൺഫിഡൻസും അഹങ്കാരവും.
അതാണ് റൂൾ നമ്പർ വൺ.
ആ സംഭവം കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് അത് ആ വഴി പോട്ടെ. ഇനി ബിഗ് ബോസിലോട്ട് എങ്ങനെ കയറാമെന്നുള്ള കാര്യമാണ് നമുക്കറിയേണ്ടത്. അതാണ് ഈ റോക്കി ഭായ് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ ഈ അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് മാസം പകുതിയോടെ സീസൺ സെവൻ ആരംഭിക്കുകയാണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്ക് നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു വലിയ റിയാലിറ്റി ഷോ തന്നെയാണ്. അപ്പോൾ ഈ ഒരു റിയാലിറ്റി ഷോയിലേക്ക് കയറാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ലഭിക്കുന്നത് ഒന്ന് ഫെയിം ഉണ്ടാവും, രണ്ടാമത് ആവശ്യത്തിനുള്ള പണം ലഭിക്കും. പുറത്ത് വരുമ്പം ബിഗ് ബോസ് സെലിബ്രിറ്റി ആകുന്നു, ഉദ്ഘാടനങ്ങളാകുന്നു, സിനിമയിലേക്ക് ചാൻസ് ലഭിക്കുന്നു, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റി കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് എങ്ങനെയെങ്കിലും കയറാൻ ശ്രമിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. ഇനി ഈ ബിഗ് ബോസ് ഷോ കൊണ്ട് രക്ഷപ്പെട്ട ആളുകളുണ്ട്, നശിച്ച് നാറാണക്കല്ല് പിടിച്ചവരുമുണ്ട്. രക്ഷപ്പെട്ട ചില ആളുകളിൽ നമ്മുടെ രജിത് സാറ്, ഡോക്ടർ റോബിനെ, akhilmarar, ഇങ്ങനെ വിരലുണ്ടാകുന്ന കുറച്ച് ആളുകളുണ്ട്. റോബിനെ സംബന്ധിച്ച് കപ്പടിച്ച ആളല്ലെങ്കിലും ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച ആളാണ്. അതുപോലെ തന്നെ പുറത്തു വന്നതിന് ശേഷം നിരവധി പ്രോഗ്രാമുകൾ, ഉദ്ഘാടനങ്ങൾ, അങ്ങനെ ആകെ മൊത്തം സെലിബ്രിറ്റി ആയിട്ട് അങ്ങ് കേരളത്തിൽ തകർത്ത ആളാണ്. പക്ഷേ പിന്നീട് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായി, ആൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒതുങ്ങി. പക്ഷേ എങ്കിലും ആളെ ബുദ്ധിമാനാണ്, ലൈഫ് അങ്ങ് സെറ്റിലാക്കി. അതുപോലെ തന്നെയാണ് akhilmararും. കുറച്ച് വായിത്താളവും പൊങ്ങച്ചും കൊണയടി ഉണ്ടെന്നൊക്കെ ഉള്ളതേ ഉള്ളൂ, പക്ഷേ ആളും ലൈഫ് സെറ്റിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ആളുകൾ ബിഗ് ബോസിൽ പോയതിനു ശേഷം അവരുടെ പൊടി പോലുമില്ല, ഉണ്ടായിരുന്ന ഫെയിമും പോയി, തിരിഞ്ഞു വന്നപ്പം ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാതായി. അങ്ങനെ ലൈഫ് നശിപ്പിച്ചവരുമുണ്ട്. അപ്പോൾ ഈ റിയാലിറ്റി ഷോ കൊണ്ട് പോസിറ്റീവ് ആകാൻ സാധിക്കും, നെഗറ്റീവ് ആകാൻ സാധിക്കും. അതൊക്കെ അതിനകത്ത് പോകുന്ന ആളുകളുടെ കഴിവും മിടുക്കും പോലെ ഇരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞ പോലെ ഈ ബിഗ് ബോസിലേക്കൊന്ന് കടന്നു കയറാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ബിഗ് ബോസിലേക്ക് കയറാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുറച്ച് ആളുകൾക്ക് കുറച്ച് ടിപ്സുമായിട്ട് നമ്മുടെ assiricky വന്നിട്ടുണ്ട്. ഏതാ നമ്മുടെ റോക്കി ഭായ്. കഴിഞ്ഞ സീസണിൽ ആ സിജോയുടെ കവളൊക്കെ അടിക്ക് പൊട്ടിച്ച് ബിഗ് ബോസ് തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞ് കരഞ്ഞു മെഴുകി പുറത്ത് വന്നയാളാണ് നമ്മുടെ റോക്കി. പക്ഷേ ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവർക്ക് കുറച്ച് ടിപ്സും ഒക്കെ ആയിട്ട് ആളിപ്പം രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് നമുക്കൊന്ന് കാണാം. ബാ,
ഹായ്, ഓർമ്മയുണ്ടോ ഇത്? ഇത് ബിഗ് ബോസിലെ റോക്കി കുടിച്ച കുപ്പി പത്ത് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വൈറലായ സാധനമാണ്.
വൈറലായെന്നല്ല, എയറിലായ സാധനം എന്ന് പറ.
ഈ കുപ്പി ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇത് ഞാൻ ഒരു ദിവസം വിൽക്കും. പത്തല്ല പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കും.
അന്ന് പത്ത് ലക്ഷമായിരുന്നു, ഇപ്പോൾ സീസൺ സെവനായി, ഇതുവരെ ആരും വാങ്ങിച്ചിട്ടില്ല. അപ്പം അഞ്ചൂടെ കൂട്ടി പതിനഞ്ച് ലക്ഷം ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും റോക്കി കുടിച്ച കുപ്പി വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ബന്ധപ്പെട്ടോണം. പിന്നെ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയരുത്.
ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലോട്ട് നമുക്ക് എങ്ങനെ എൻട്രി ആവാം എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ.
ഓക്കെ, ബിഗ് ബോസിലേക്ക് എങ്ങനെ എൻട്രി ആകാമെന്നുള്ള വീഡിയോ ആണ്. ഓക്കെ, പറ.
സോ നമുക്ക് കുറച്ച് കോൺഫിഡൻസും അഹങ്കാരമൊക്കെ ഉള്ള ഒരാളിന് മാത്രമേ ബിഗ് ബോസിലോട്ട് എൻട്രി ആവാൻ പറ്റത്തുള്ളൂ.
അപ്പം ബിഗ് ബോസിലേക്ക് കയറാൻ നമുക്ക് ആദ്യം വേണ്ടത് കോൺഫിഡൻസും അഹങ്കാരവും.
അതാണ് റൂൾ നമ്പർ വൺ. ഓക്കെ, അപ്പൊ എന്താണ് ഈ കോൺഫിഡൻസും എന്താണ് അഹങ്കാരവും എന്നുള്ള സംഭവമല്ലേ?
കോൺഫിഡൻസും അഹങ്കാരവും, ഇതാണ് ആദ്യത്തെ റൂള്. അതെന്താണെന്നുള്ളത് പറഞ്ഞതാ.
അഹങ്കാരം നിങ്ങൾക്ക് ബിഗ് ബോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റി, കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വെളിയിൽ പോവേണ്ടി വന്നത്. അത്രയ്ക്ക് അഹങ്കാരം പാടില്ല.
ഏ കോൺഫിഡൻസും അഹങ്കാരവും വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെ പറയുകയാണ്, എൻ്റെ അഹങ്കാരം കൊണ്ടാണ് ബിഗ് ബോസ് എനിക്ക് പുറത്താകേണ്ടി വന്നത്. എങ്ങനെയാണ് റോക്കി പുറത്തെന്നുള്ള സീൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകളെ സംബന്ധിച്ചതൊക്കെ കൃത്യമായിട്ട് ഓർമ്മ കാണും. അല്ലാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ക്ലിപ്പ് ഒന്നുകൂടെ നമുക്ക് വെക്കാം.
പുറത്തോട്ട് കഴിഞ്ഞാൽ അടിച്ച് കവാലം പിടിച്ചാ മതി. ആ, നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ തൊട്ട് നോക്കടാ. പുറത്ത് തൊട്ട് നോക്കടാ. ഇടിച്ചിരിക്കുന്നവനെ ഇടിച്ചിരിക്കും. സിജോനെ ഇടിച്ചിരിക്കുന്നവനെ ഇടിച്ചിരിക്കും. നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ. തൊടാ പുറത്ത് നീ. നീ തൊടാ. നീ തൊടാ.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റോക്കി ബായുടെ അഹങ്കാരം. സഹ കണ്ടസ്റ്റൻ്റായിരുന്ന സിജോയുടെ കവിളിലിട്ട് ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തു. കരഞ്ഞ് മെഴുകി നോക്കി, പക്ഷെ ബിഗ് ബോസ് ക്ഷമിച്ചില്ല, തൂക്കിയെടുത്ത് വെളിയിലിട്ട്. ബിഗ് ബോസ് തൂക്കിയെടുത്ത് വെളിയിലിട്ടാലും റോക്കി ബായിക്ക് അഹങ്കാരം കൊണ്ടുള്ള കളിയൊന്നുമില്ല. പുറത്ത് വന്നിട്ട് ആള് വീണ്ടും ഇട്ടേക്കുന്ന റീൽസ് കാണണോ?
ചുമ്മാ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരുത്തനും ഹീറോ ആവത്തില്ല. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി.
ആ സംഭവം കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് അത് ആ വഴി പോട്ടെ. ഇനി ബിഗ് ബോസിലോട്ട് എങ്ങനെ കയറാമെന്നുള്ള കാര്യമാണ് നമുക്കറിയേണ്ടത്. അതാണ് ഈ റോക്കി ബായ് പറയുന്നത്. അതാണ് നമുക്ക് കേൾക്കേണ്ടത്. ആ പറ.
കുറച്ച് അഹങ്കാരം കുറച്ച്. ഓക്കെ, കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശരി, ഞാൻ നല്ല കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്. അതാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ മറ്റേ അച്ഛമില്ല അച്ഛമില്ല എന്നൊക്കെ പറഞ്ഞത്. അച്ഛനൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛമില്ല എന്ന് പറഞ്ഞത് അത് ഭയമില്ല ഭയമില്ല എന്നാണ്. അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛമെൻപതില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയമില്ല. സോ ബേസിക്കലി എനിക്ക് ഭയമില്ല. അതിന്റെ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു സംഭവം പറ്റിയത്. എന്തായിരുന്നാലും ഞാൻ പഴയ വിഷയങ്ങൾ ഇനി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല.
പഴയ വിഷയങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാൻ തന്നെയാണ് നല്ലത്. അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആകെ നാറും. കാര്യത്തിലേക്ക് വാ.
ഫസ്റ്റ് വൺ, ബിഗ് ബോസിലോട്ട് നമുക്ക് എങ്ങനെ എൻട്രി ആവാം? എങ്ങനെ എൻട്രി ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടോ, നിങ്ങൾക്ക് കുറച്ചൊക്കെ അഹങ്കാരം ഉണ്ടോ എങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ആരെയും പരിചയമില്ല, നിങ്ങൾക്ക് ആരെയും അറിയത്തില്ല, ഒന്നുമില്ല, നിങ്ങൾക്ക് ഗോഡ് ഫാദർ ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് ആരും ഇൻട്രൊഡ്യൂസ് ചെയ്യാനില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ഈസി ഒരു സ്റ്റെപ്പ് ഉണ്ട്.
ഈസി ആയിട്ടുള്ള സ്റ്റെപ്പ് ഉണ്ടോ? അതെന്താന്ന് പറഞ്ഞാൽ കേൾക്കട്ടെ കേൾക്കട്ടെ.
അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇവിടെ നേരെ വണ്ടി കയറുക. നിങ്ങൾ എവിടെ നിന്നായിരുന്നാലും നേരെ വണ്ടി കയറിയിട്ട് നേരെ എറണാകുളത്ത് പോവുക. എറണാകുളത്ത് ബിഗ് ബോസിന്റെ അല്ലെങ്കിൽ asianet ഇന്റെ ഓഫീസുണ്ട്. asianet ഇന്റെ ഓഫീസിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ, asianet ഇന്റെ ഓഫീസിൽ ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ പോയിട്ട് ഞാൻ ബിഗ് ബോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഓക്കെ ആണ്, നിങ്ങൾ ഒരു എനിക്കൊരു അവസരം തരിക എന്ന് നിങ്ങൾ അവിടെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ബയോഡേറ്റ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ മേടിക്കും.
അപ്പം ബിഗ് ബോസിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ വണ്ടി കയറി എറണാകുളത്ത് asianet ഓഫീസിൽ ചെല്ലുക. എനിക്ക് ഈ തവണത്തെ ബിഗ് ബോസ് സീസണിൽ മത്സരിക്കണം, എന്നെ കൂടെ ഉൾപ്പെടുത്തണം എന്ന് നിങ്ങളവിടെ പറഞ്ഞാൽ മാത്രം മതി. അതിന് ബാക്കിയോടെ പറ.
അത് മേടിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ അടുത്ത് അവർ പറയുന്ന ഒരു സി വി അയച്ചു തരാൻ പറയും, ഒരു വീഡിയോ സി വി. അത് ഇപ്പോൾ മൈജിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, മൈജിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വീഡിയോ സി വി അയച്ചു കൊടുത്താൽ മൂന്ന് മിനിറ്റുള്ള വീഡിയോ സി വി. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ബിഗ് ബോസിൽ മൂന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ സി വി അയച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായത് അത് ഞാനാണ്. അത് കുറച്ച് അഹങ്കാരമല്ല, ഞാനാണ് ഫസ്റ്റ്
ചരിത്രമാണ് ചരിത്രം. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു വീഡിയോ സി വി ക്രിയേറ്റ് ചെയ്ത് അയച്ചത് നമ്മുടെ റോക്കി ബായി ആണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയ ആളൊന്നുമല്ല കേട്ടോ റോക്കി ബായി, വേറെ ലെവലാണ്.
വീഡിയോ സി വി ക്രിയേറ്റ് ചെയ്ത് അവർക്ക് കൊടുത്തത്. ഓക്കെ, ആ വീഡിയോ സി വിയിൽ എന്തൊക്കെയാണ് കാണിച്ചതെന്ന് അറിയാമോ? അല്ല, അഹങ്കാരം തന്നെയാണ് കാണിച്ചത്. ഓക്കെ, നിങ്ങൾ അഹങ്കാരം, നിങ്ങൾ അഹങ്കാരപരമായിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ
അഹങ്കാരം വിട്ടൊരു കളി നമ്മുടെ റോക്കി ബായിക്കില്ല.
കാണിക്കുക. അങ്ങനെയുള്ള നിങ്ങളെ മാക്സിമം നിങ്ങളെ പൊട്ടൻഷ്യൽ കാണിക്കുക. നിങ്ങളൊരു ഒരു കിക്ക് ബോക്സർ ആണോ, അല്ലെങ്കിൽ നിങ്ങളൊരു സൈക്ലിസ്റ്റ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ജിമ്മാണോ, അല്ലെങ്കിൽ നിങ്ങൾ പാട്ട് പാടുന്ന ആളാണോ, മിമിക്രി ആണോ, നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ കഴിവ്. ഇനി ഒരു കഴിവും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കുറെ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട്, എല്ലാം കൂടെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് എഡിറ്റ് ചെയ്യുക. ആ എഡിറ്റിങ്ങിൽ ഒരുപാട് സമയം നീണ്ടുപോകാൻ പാടില്ല. ആ എഡിറ്റിംഗ് തന്നെ നിങ്ങൾ ആരാണ്, എന്താണ്, എങ്ങനെയുള്ള ആളാണ്, എവിടെയുള്ള ആളാണ്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാവുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ ആ വീഡിയോ ചെയ്യേണ്ടത്. ആ പ്രോപ്പറായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ട് അതിനൊരു പ്രോപ്പറായിട്ട് കുറച്ച് മ്യൂസിക് ആഡ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ സി വി പ്ലസ് നിങ്ങളുടെ സി വിയും കൂടെ അവിടെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അവരത് അനലൈസ് ചെയ്യും. അവർ അനലൈസ് ചെയ്തിട്ട് അവർക്ക് നിങ്ങൾ നെക്സ്റ്റ് കോൾ ചെയ്യും. നെക്സ്റ്റ് കോൾ എന്ന് പറയുമ്പോൾ സൂം കോൾ ആണ്. Zoom call very dangerous
C V എല്ലാം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഉള്ളത് സൂം കോൾ. സൂം കോൾ കുറച്ച് ഡേഞ്ചറസ് ആണെന്നൊക്കെയാണ് പറയണത്.
ആണ്. കാര്യം സൂം കോളിൽ ഏകദേശം നാലോ അഞ്ചോ ആറോ പേര് കാണും പാനലിൽ. ആ പാനലിൽ നിന്ന് സൂം കോൾ അവർ വിളിച്ചിട്ട് നമ്മളടുത്ത് അവർ സംസാരിക്കും. പാനലിൽ പോയി അവിടെ അവരെന്നെ ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ ദിവസം വെയിറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് തുടങ്ങുന്നതിനും ഒരു ഇരുപത് ദിവസം മുമ്പാണ് അവർ കൺഫർമേഷൻ തന്നത്. ഇതാണ് ബിഗ് ബോസിന്റെ നോർമൽ പ്രൊസീജിയർ. അപ്പം നിങ്ങൾക്ക് ഒരു ഗോഡ് ഫാദറും ആരും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പരിപൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ബിഗ് ബോസിൽ എൻട്രി ആവണമെന്നുണ്ടെങ്കിൽ മാൻ നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്ന് എഴിക്കുക. ഫസ്റ്റ് എഴിച്ചിട്ട് നേരെ വിട്ടോ, എറണാകുളത്ത് പോവുക, asianet ഇന്റെ ഓഫീസിൽ പോവുക, അവിടെ പോയിട്ട് അന്വേഷിക്കുക. കുറച്ച് ദിവസം നിങ്ങൾ ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും. നിങ്ങൾക്ക് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബേസ് ഇല്ലെങ്കിൽ ബേസ് ഇല്ലെങ്കിൽ കുറച്ച് ദിവസം നിങ്ങൾ ഇതിന്റെ പുറകെ ഒന്ന് നടക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു എൻട്രി അതിൽ കിട്ടും. അതിനുള്ള നോർമലി ഉള്ള സംഭവങ്ങൾ ഇതാണ്. ഉറപ്പായിട്ടും
അത് വേണം, അത് വേണം. എന്ത് കാര്യമാണെങ്കിലും പരിശ്രമം തന്നെ വേണം. പരിശ്രമിച്ചാൽ മാത്രമേ എന്തും നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല, എഴുന്നേറ്റ് എറണാകുളത്തിന് വിട്ടോ എന്നാണ് റോക്കി ബായുടെ ഉപദേശം.
നിങ്ങൾക്ക് ബിഗ് ബോസിൽ പോവാൻ ഇതുവഴി ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറച്ചൊക്കെ അഹങ്കാരവും കുറച്ചൊക്കെ കോൺഫിഡൻസും കുറച്ചൊക്കെ ഓവർ കോൺഫിഡൻസും ഉള്ള ഒരാളാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിന് തുനിയാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ
അഹങ്കാരം വിട്ടൊരു കളിയില്ല. ഇത്തവണ കോൺഫിഡൻസ് ഒന്ന് ഓവർ കോൺഫിഡൻസ് ആക്കിയിട്ടുണ്ട്.
ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിന് തുനിയാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഥ കട്ടപ്പുക. അപ്പൊ
അപ്പോൾ സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ബിഗ് ബോസിൽ കയറാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ റോക്കി ഭായി പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇത്തവണത്തെ ബിഗ് ബോസിൽ കാണും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.